ഈ സങ്കല്പവും വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സങ്കല്പം എന്ന പദം നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഹിന്ദു ദൈവങ്ങളുടെ കാര്യത്തിലാണ്. ഹൈന്ദവരുടെ ദൈവങ്ങളിൽ പലതും സങ്കല്പമാണ്. ഇപ്പോൾ പുരാണത്തിലെയും രാമായണത്തെയും മഹാഭാരതത്തെക്കുറിച്ചും പറഞ്ഞാൽ പല ആളുകളും പറയും അത് കെട്ടുകഥകളല്ലേ, അത് കെട്ടുകഥകളാണെന്ന് പറയും. കാരണം ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്നതായിട്ടോ ശ്രീരാമൻ ജീവിച്ചിരുന്നതായിട്ടോ ചോദിച്ചാൽ അതൊക്കെ വെറും സങ്കല്പമാണെന്ന് പറയുന്ന ആളുകളാണ് സമൂഹത്തിലേറെയും. രാമായണവും മഹാഭാരതവും ഒക്കെ വെറും കഥകളാണ്, വെറും നാടോടി കഥകളാണെന്നൊക്കെ പറയുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്ന ദ്വാരകയും അമ്പാടിയും ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും അവയെല്ലാം സാങ്കല്പിക കഥകളും സാങ്കല്പിക നഗരങ്ങളുമായിട്ടാണ് ചിത്രീകരിക്കാനാണ് പലർക്കും താല്പര്യം. ശ്രീരാമൻ്റെ അയോധ്യയെക്കുറിച്ച് പറഞ്ഞാൽ പോലും ഈ സാങ്കല്പികത അവിടെയും ഉടലെടുക്കും. അതുപോലെ തന്നെ നേരെ മറിച്ച് മറ്റു മതവിശ്വാസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ യേശുക്രിസ്തു ജീവിച്ചിരുന്നു എന്ന് ചോദിച്ചാൽ അതൊരു വിശ്വാസമാണ്. അതിന് തെളിവുകളായിട്ടുള്ള ജെറൂസലേമും ഈശോ കുരിശുമരണം മരിച്ച സ്ഥലവും ഉയർത്തെഴുന്നേറ്റ സ്ഥലവും എല്ലാം അവർക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. അതുപോലെ മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട ധാരാളം സ്ഥലങ്ങൾ മക്കയും മദീനയും ഒക്കെ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. അതൊക്കെ വിശ്വാസങ്ങളുടെ ഭാഗമാകുമ്പോഴും ഹിന്ദു വിശ്വാസങ്ങൾ അത് സങ്കല്പമായി ചിത്രീകരിക്കുന്ന പല പ്രവണതകളും പല സ്ഥലത്തും കാണാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മൾ ചോദിക്കും, ശബരിമല അയ്യപ്പൻ അതൊരു വിശ്വാസമാണോ എന്ന് ചോദിച്ചാൽ അയ്യപ്പനും വിശ്വാസമാണെന്ന് സമ്മതിച്ചു കൊടുക്കാൻ പലർക്കും പ്രയാസമാണ്. അതിൻ്റെ അകത്ത് ഒരു മതമൈത്രിയുമായി ബന്ധപ്പെട്ട അയ്യപ്പനും വാവരും തമ്മിലുള്ള സംഭവം പോലുമുണ്ട്. പക്ഷേ അതൊക്കെ ചിത്രകാരൻ്റെയോ കലാകാരൻ്റെയോ ഒക്കെ സൃഷ്ടിയായി കാണാനാണ് ചില ആളുകൾക്ക് താല്പര്യം. ഇങ്ങനെ ഒരു മതവിശ്വാസം സങ്കല്പവും ബാക്കിയെല്ലാം വിശ്വാസവുമായി ചിത്രീകരിക്കുന്ന ഒരവസ്ഥ. ഹൈന്ദവ വിശ്വാസങ്ങളെല്ലാം തന്നെ സങ്കല്പമാണ്, ദൈവികമായ എല്ലാ സങ്കല്പങ്ങളാണ്. സമീപകാലത്തൊരു മന്ത്രി പറഞ്ഞ പോലെ ഗണപതി മിത്താണെന്ന് പറഞ്ഞ പോലെ ഈ ഈ ഈ വിശ്വാസങ്ങളെ സങ്കല്പമായിട്ടും മറ്റു എല്ലാ വിശ്വാസങ്ങളെ വിശ്വാസമായിട്ടും കാണുന്നൊരു പ്രവണത. ഇതൊക്കെ ചില ആളുകളുടെ സൃഷ്ടിയാണോ എന്ന് തോന്നിപ്പോകും. എല്ലാ വിശ്വാസങ്ങളും വിശ്വാസങ്ങൾ തന്നെയാണ്. അതോ ഏത് മതത്തിൽപ്പെട്ടതാണെങ്കിലും അത് വിശ്വാസങ്ങളാണ്. അതിനെ സാങ്കല്പികമായിട്ട് കാണേണ്ട കാര്യമില്ല. വിശ്വാസം വിശ്വാസവും വിശ്വാസം ആയിട്ട് തന്നെ കാണണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.